ഹായ്, ഞാൻ Ananya sreeCA higher secondary സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി. ഏത് ജീവിയാണ് മനുഷ്യരെ ഏറ്റവും കൂടുതൽ കൊല്ലുന്നത്? ചിലർ പറയും പാമ്പെന്ന്, എന്നാൽ മറ്റു ചിലർ പറയും മനുഷ്യർ തന്നെയെന്ന്. എന്നാൽ അങ്ങനെയല്ല. പാമ്പ് കടിയേറ്റ് വർഷത്തിൽ അൻപതിനായിരം പേർ മരിക്കുന്നുണ്ട്. അതിലും ഇരട്ടി ആളുകൾ, അതായത് അഞ്ചു ലക്ഷം പേർ മനുഷ്യർ മൂലം തന്നെ മരിക്കുന്നുണ്ട്. അതിനും ഇരട്ടി ആളുകൾ, ഏതാണ്ട് പത്ത് ലക്ഷം പേർ കൊതുകുകൾ മൂലം മരിക്കുന്നുണ്ട്. എന്നാൽ അതിനും ഇരട്ടി ആളുകൾ, ഏതാണ്ട് പത്ത് ലക്ഷം പേർ കൊതുകുകൾ മൂലം തന്നെ ഓരോ വർഷവും മരണപ്പെടുന്നുണ്ട്. രോഗങ്ങളുടെ വാഹകരായ കൊതുകുകൾ മൂലം ഓരോ വർഷവും ദശലക്ഷക്കണക്കിന് ആളുകളാണ് മരണപ്പെടുകയും കിടപ്പിലാവുകയും ചെയ്യുന്നത്. ഭൂമിയിലെ ഏറ്റവും മാരകമായ ജീവികളിലൊന്നാണ് കൊതുകുകൾ. കൊതുകുകളെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട ചില വസ്തുതകളെ കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്.
പെൺകൊതുകുകൾ മാത്രമേ കടിക്കുന്നുള്ളൂ. നമ്മുടെ രക്തത്തിൽ കൊതുകിൻ്റെ മുട്ടയുടെ പുനരുൽപാദനത്തിനും വികസനത്തിനും ആവശ്യമായ പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ പെൺകൊതുകുകൾ മാത്രമേ നമ്മളെ കുത്തി രക്തം കുടിക്കുന്നുള്ളൂ. ഓരോ വർഷവും ഏകദേശം മുപ്പത് കോടി ആളുകളെ ബാധിക്കുന്ന മലേറിയയുടെ വ്യാപനത്തിന് കൊതുകുകൾ പൂർണ്ണമായും ഉത്തരവാദികളാണ്. മൂവായിരത്തി അഞ്ഞൂറിലധികം ഇനം കൊതുകുകളുണ്ട്. കൊതുകുകൾ അവയുടെ ശരീരഭാരത്തിൻ്റെ മൂന്നിരട്ടി വരെ രക്തം കുടിക്കുന്നു. കൊതുകിൻ്റെ ശരാശരി ആയുസ്സ് രണ്ടു മാസത്തിൽ താഴെയാണ്. ഇണചേരലിന് ശേഷം ഒരു ആൺകൊതുകിന് സാധാരണയായി നാലഞ്ചു ദിവസം മാത്രമേ ജീവിക്കൂ. അനുയോജ്യമായ സാഹചര്യങ്ങളിൽ പെൺകൊതുക് ഒന്നോ രണ്ടോ മാസം വരെ ജീവിക്കാം. പെൺകൊതുകുകൾ ഒരു സമയം മുന്നൂറ് മുട്ടകൾ വരെ ഇടുന്നു. സാധാരണയായി രാത്രിയിലാണ് ഇവ മുട്ടയിടുന്നത്. പെൺകൊതുകുകൾ അവയുടെ ജീവിതകാലത്തിൽ മൂന്ന് തവണ വരെ മുട്ടയിടും. കൊതുകുകൾ അവരുടെ ആദ്യത്തെ പത്ത് ദിവസം വെള്ളത്തിൽ ചെലവഴിക്കുന്നു. കൊതുകുകൾക്ക് വെള്ളം അത്യന്താപേക്ഷിതമാണ്. കാരണം അവിടെയാണ് അവർ സാധാരണയായി തങ്ങളുടെ ആവാസ വ്യവസ്ഥ ഉണ്ടാക്കുകയും മുട്ട വിരിക്കുകയും ലാർവകളായി മാറുകയും ചെയ്യുന്നത്. മനുഷ്യരും മറ്റു മൃഗങ്ങളും ഉൽപ്പാദിപ്പിക്കുന്ന കാർബൺ ഡയോക്സൈഡ് മണത്ത് അവയുടെ സാന്നിധ്യം ഇരുപത് മീറ്റർ അകലെ വെച്ചു തന്നെ മനസ്സിലാക്കാനുള്ള കഴിവ് കൊതുകിനുണ്ട്. കൊതുകുകൾക്ക് നൂറുകണക്കിന് കണ്ണുകളുണ്ട്. എന്നിരുന്നാലും കൊതുകുകൾക്ക് കാഴ്ചശക്തി കുറവാണ്. നമ്മുടെ ശരീരത്തിലെ ചൂടാണ് കൊതുകുകളെ ആകർഷിക്കുന്നത്. കൊതുക് പരത്തുന്ന നിരവധി വൈറസുകളും കൊതുക് കടി മൂലമുണ്ടാകുന്ന രോഗങ്ങളും ഇനി പറയുന്നവയാണ്: Zika virus, malaria, West Nile virus, ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം, ചിക്കൻഗുനിയ, ഇൻഫ്ലുവൻസ.
എന്നിവയൊക്കെയാണ്. കൊതുകിനെ തുരത്താനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗങ്ങളിലൊന്നാണ് കൊതുക് നശീകരണം. Gel, cream, spray, roll on, പാച്ചുകൾ, wrist band ഫോർമാറ്റുകൾ എന്നിവയും ഫലപ്രദമാണ്.